പ്രിയ സഹോദരങ്ങളെ, ഏപ്രിൽ മാസം ഒമ്പതാം തീയതി വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ധ്യാനത്തിൽ പങ്കെടുക്കുന്ന മക്കളെല്ലാം പള്ളിക്കുന്ന് മാതാവിനോട് ഉടമ്പടി ചെയ്യുന്ന ദിവസമാണ്. ഇന്ന് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ദിവസമാണ്. അതുപോലെ തന്നെ ഇന്ന് ആഗോള കത്തോലിക്ക സഭ ആഘോഷിക്കുന്നത് മരുഭൂമിയിലെ വിശുദ്ധ മറിയത്തിന്റെ തിരുനാൾ കൂടിയാണ്. ഒരു ഭൂതോച്ചാടകയാണെന്ന് വേണമെങ്കിൽ മരുഭൂമിയിലെ വിശുദ്ധ മറിയത്തെ വിളിക്കാം. വർഷങ്ങളോളം പാപത്തിൽ ജീവിച്ചിരുന്നവളാണ്. അവളെ പാപം മൂലം അവൾക്ക് പള്ളിയിലേക്ക് കയറാൻ പറ്റാതിരുന്നവളാണ്. പരിശുദ്ധ അമ്മയാണ് അവളെ മോചിപ്പിച്ചത്. കുരിശിന്റെ പുകഴ്ചയുടെ ദേവാലയ തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടി ലിസ്ബണിൽ നിന്ന് കപ്പൽ കയറി ജെറുസലേമിൽ എത്തിയവളാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അവള് ആ ഒരൊറ്റ സംഭവം, ആ ദേവാലയ കവാടത്തിലൂടെ അവൾക്ക് പ്രവേശിക്കാൻ പറ്റാതിരുന്നപ്പോൾ അവൾ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയും അമ്മ അവൾക്ക് വലിയൊരു ഒരു ബന്ധനങ്ങൾ വിടിവിക്കുന്ന ഒരു അത്ഭുത സംഭവം നടക്കുന്ന. പിന്നീട് നാം കാണുന്നത് ആ വിശുദ്ധ ആ മരുഭൂമിയിൽ ആ പരിശുദ്ധ കുർബാന വർഷത്തിൽ ഒരു തവണ ലഭിക്കുന്ന പരിശുദ്ധ കുർബാന മാത്രം സ്വീകരിച്ച് ജീവിച്ചവളാണ്. അവളെ മരിച്ചു കിടന്നപ്പോൾ അവളെ ശരീരം സംസ്കരിച്ചത് സിംഹങ്ങളാണ് എന്നുകൂടി അവളെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്നാ മുണ്ടക്കയം പള്ളിയിലെ കൺവെൻഷന് സാധിക്കുന്ന ആ ഭാഗത്തുള്ള കോട്ടയം ഭാഗത്തുള്ള എല്ലാ മക്കളെയും ആ സെന്റ് മേരീസ് മുണ്ടക്കയം പള്ളിയിലേക്ക് അച്ഛൻ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പങ്കെടുക്കുന്നവര്, ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് സുവിശേഷ അഗ്നി എന്ന ചാനലിൽ ഇന്നേ ദിനം നിങ്ങൾക്ക് പങ്കെടുക്കാനും സാധിക്കും. പ്രിയപ്പെട്ട മക്കളെ, അപ്പൊ അത് നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ ബന്ധനങ്ങളും പരിഹരിക്കാനാവാത്ത ശത്രുദോഷങ്ങൾ, പരിഹരിക്കാനാവാത്ത രോഗബന്ധനങ്ങൾ, പരിഹരിക്കാനാവാത്ത സാമ്പത്തിക മേഖലയിലെ ബന്ധനങ്ങൾ, പരിഹരിക്കാനാവാത്ത ആ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ, പരിഹരിക്കാനാവാത്ത ജോലിയുടെ മേലുള്ള ബന്ധനങ്ങൾ, പരിഹരിക്കാനാവാത്ത കുടുംബത്തിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ, പരിഹരിക്കാനാവാത്ത കുടുംബ തകർച്ചകൾ, പരിഹരിക്കാനാവാത്ത മകൻ്റെയും മകളുടെ പ്രശ്നങ്ങൾ, പരിഹരിക്കാനാവാത്ത ജഡിക മേഖലയിലെ ബന്ധനങ്ങൾ, പരിഹരിക്കാനാവാത്ത വൈകാരിക മേഖലയിലെ ബന്ധനങ്ങൾ, പരിഹരിക്കാനാവാത്ത ആത്മീയ മേഖലയിലെ ബന്ധനങ്ങൾ, അതെല്ലാം കർത്താവ് ഇന്ന് ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലും അച്ഛൻ്റെ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ഓൺലൈനിലൂടെയും നിങ്ങൾക്കതിൽ പങ്കെടുക്കാവുന്നതാണ്. സുവിശേഷാഗ്നി ചാനൽ എന്നടിച്ചു കഴിഞ്ഞാൽ ഓൺലൈനിൽ നിങ്ങൾക്കത് പങ്കെടുക്കാനായിട്ട് സാധിക്കും മക്കളെ. അങ്ങനെ അനുഗ്രഹത്തിന്റെ ദിവ്യകാരുണ്യത്തിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ടുള്ള അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാ ഇന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പരിശുദ്ധ അമ്മ, നമ്മുടെ അമ്മ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടാകും. മരുഭൂമിയിലെ മറിയം നമ്മുടെ കൂടെ ഉണ്ടാകും. അതുപോലെ തന്നെ വിശുദ്ധ ഔസേപ്പിതാവ് നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പൊ അനുഗ്രഹത്തിന്റെ പുണ്യദിനത്തിലാണ് അച്ഛൻ ഈ വിമോചന പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് മക്കളെ. ഇന്ന് വിശുദ്ധ വചനം നമുക്ക് ലഭിച്ചിരിക്കുന്നത് സുഭാഷിതങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ടാം അധ്യായമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ടാം അധ്യായത്തില് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആ രണ്ട് വചനങ്ങളാണ്. നമുക്കത് വായിച്ചു കേൾക്കാം. സത്യസന്ധർ, ദൈവത്തിന്റെ മുൻപില് വിശുദ്ധ വചനത്തിന്റെ മുൻപില് നിഷ്കളങ്കരായിരിക്കുന്നവരെയാണ് സത്യസന്ധർ. അവർ വിശുദ്ധിയുള്ളവരാണ്, അവർ പ്രാർത്ഥനയുള്ളവരാണ്. സത്യസന്ധർ ദേശത്ത് വസിക്കുകയും ധർമ്മിഷ്ഠർ അവിടെ നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ ദുഷ്ടരാകട്ടെ ദേശത്ത് നിന്ന് വിച്ഛേദിക്കപ്പെടും, വഞ്ചകർ പിഴുത് എറിയപ്പെടും. പ്രിയപ്പെട്ടവരെ, കർത്താവ് ആഗ്രഹിക്കുന്നത് ആ ഒരു മനോഭാവമാണ്. വിശുദ്ധിയിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുക, ജെറുസലേമിലേക്ക് ലക്ഷ്യമാക്കി നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുക. സത്യസന്ധതയോടുകൂടെ ജീവിക്കുന്നവർക്ക് മാത്രമാണ് കർത്താവിന്റെ സ്ലീവാപാതയിലൂടെ നടക്കാൻ സാധിക്കുകയുള്ളൂ, നവീകരണത്തിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ദുഷ്ടത മെനയുന്നവര്, ഉള്ളിൽ വെറുപ്പ് വെച്ച് പുലർത്തുന്നവര്, കളങ്കം വെച്ച് പുലർത്തുന്നവര്, നിരപരാധികളെ ഉപദ്രവിക്കുന്നവര്, ആ പ്രായമായവരെ ഉപദ്രവിക്കുന്നവര്, നിരന്തരം വഴക്കും കലഹങ്ങളും വെച്ച് പുലർത്തുന്നവര്, നിരന്തരം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ട് കുടുംബങ്ങളെയും ദേശങ്ങളെ തകർക്കുന്നവര് വിച്ഛേദിക്കപ്പെടും, പുറത്ത് വലിച്ചെറിയപ്പെടും, അവര് തകർക്കപ്പെടും എന്ന ദൈവവചനമാണ് നാം കേട്ടത്. പ്രിയപ്പെട്ട മക്കളെ, നമുക്കിതാ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളും ഒന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ ഹല്ലേലൂയ, പര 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 സ്തുതിച്ച് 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 ഹല്ലേലൂയ ഹല്ലേലൂയ. എല്ലാ കുടുംബങ്ങളിൽ നിന്നൊരു ഒരു സെക്കൻഡ്, രണ്ട് മൂന്ന് സെക്കൻഡുകള് പരിശുദ്ധാത്മാവിനെ വിളിച്ചോ, പരിശുദ്ധാത്മാവിനെ കണ്ടോ. ദൈവത്തിന്റെ ശക്തി, യേശുവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി, വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി, ദിവ്യകാരുണ്യത്തിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി നമ്മുടെ എല്ലാവരുടെയും മേല്, ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെയും മേല്, ഈ അനുദിന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം. നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം മക്കളെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എല്ലാവരും കുരിശ് വരച്ച് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കർത്താവായ യേശുവേ, അങ്ങേ ഈ ദൈവമക്കളുടെ ജീവിതത്തിന്റെ ഏക ദൈവവും കർത്താവുമാണെന്ന് ഈ മക്കളോട് ചേർന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അങ്ങല്ലാതെ ഞങ്ങളെ രക്ഷിക്കാൻ മറ്റൊരു ദൈവമില്ലെന്ന് ഈ മക്കളോട് ചേർന്ന് ഞാൻ ഏറ്റുപറയുന്നു. അവിടുന്ന് എല്ലാ പാപങ്ങളും അവിടുത്തെ ശരീരത്തിൽ ചുമന്നുകൊണ്ട് കുരിശിലേറി ഈ മക്കൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും പാപപരിഹാര ബലിയായെന്ന് ദൃഢമായി ഈ മക്കളോട് ചേർന്ന് ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. അങ്ങയുടെ രക്തം കൊണ്ട് എന്നെയും ഈ മക്കളെയും ഇവരുടെ കുടുംബങ്ങളെയും വസ്തുവകളെയും പൊതിയണമേ. എല്ലാവരും കുരിശ് വരച്ച് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മസംഘങ്ങളെ, പൈശാചിക വ്യൂഹങ്ങളെ ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങളെ ഞാൻ നിർവീര്യമാക്കുന്നു. ഇവരുടെ ഭവനങ്ങൾക്ക്, ഇവരുടെ ജീവിതങ്ങൾക്ക്, ഇവരുടെ തൊഴിൽ മേഖലകൾക്ക്, ഇവരുടെ മക്കളുടെ ജീവിതങ്ങൾക്ക്, അവരുടെ പഠനങ്ങൾക്ക്, മക്കളുടെ വിവാഹ ജീവിതങ്ങൾക്ക് ശല്യങ്ങളും തടസ്സങ്ങളും രോഗങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെയും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ തകർക്കുന്നു. ദൈവമക്കൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും ദുരാത്മസേനകളെയും നസറേനായ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് നിത്യനരാഗ്നിയിലേക്ക് ഞാൻ തള്ളിക്കളയുന്നു. ഇന്ന് അത്ഭുതം നടക്കട്ടെ. ഈ മക്കളുടെ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ, അധരം തുറക്കപ്പെടട്ടെ. കർത്താവിന്റെ സന്നിധിയിലേക്ക് ഈ മക്കളുടെ ഹൃദയങ്ങൾ ഉയരട്ടെ. അപ്പോൾ എല്ലാ ദുഷ്ടാത്മ സംഘങ്ങളും യേശുവിന്റെ രക്തത്താൽ തകർക്കപ്പെടും. ഈ മക്കളെ ശല്യപ്പെടുത്തുന്ന എല്ലാ തിന്മകള്, എല്ലാ ശത്രുക്കള്, എല്ലാ ദുഷ്ടാരൂപികള്, പരദൂഷകര്, ഇരുട്ടിന്റെ മറവിൽ ഒഴിഞ്ഞിരിക്കുന്ന ശത്രുക്കള് എല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. ഇവരുടെ വീടിന്, ഇവരുടെ പറമ്പിന്, വാഹനങ്ങളെ, തൊഴിൽ മേഖലകളെ, സ്ഥാപനങ്ങളെ ശല്യപ്പെടുത്തുന്ന എല്ലാ തിന്മയുടെ സകല ശക്തികളെയും സാത്താന്റെ സകല കോട്ടകളെയും യേശുക്രിസ്തുവിന്റെ നാമത്തെ തകർക്കുന്നു. ഈ മക്കൾക്കെതിരെ സംസാരിക്കുന്ന, എൻ്റെ പൗരോഹിത്യത്തിനെതിരെ സംസാരിക്കുന്ന, എൻ്റെ ശുശ്രൂഷകൾക്കെതിരെ സംസാരിക്കുന്ന, ഈ മക്കളുടെ ജീവിതങ്ങൾക്കെതിരെ സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന, ദുഷ്പ്രേരണ നൽകുന്ന സകല ശക്തികളെയും യേശുവിന്റെ കുരിശിന്റെ അടയാളത്തിൽ നിത്യനരകാഗ്നിയിലേക്ക് ആട്ടിയോടിക്കുന്നു. ഇനിയൊരിക്കലും മടങ്ങി വരരുതെന്ന് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ ധന്യനാമത്തിൽ കൽപ്പിക്കുന്നു. കരമുയർത്തി യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ വിമോചനം, അത്ഭുതകരമായ പവർ അനോയിന്റിങ്, അത്ഭുത ശക്തി ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളുടെ മേൽ വന്ന് വസിക്കട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന വിമോചന പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. അത് നിങ്ങളൊരു മിഷനായിട്ട് ഏറ്റെടുക്കണം. അത് കർത്താവിൻ്റെ ദൗത്യമാണ്. സാത്താനെ ബന്ധിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും മക്കളെ. അപ്പൊ നിങ്ങളിതെല്ലാവർക്കും അയച്ചു കൊടുക്കണം. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ശക്തമായ അനുഗ്രഹത്താൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ മക്കള് സകലവിധ രോഗങ്ങളിൽ നിന്ന്, പിശാച് ബാധകളിൽ നിന്ന് ഇവർ അനു ബഹിഷ്കരിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.